40-ഓളം വർഷങ്ങൾക്ക് മുമ്പ് പണിത നല്ല ബ്രിഡ്ജുകളും റോഡുകളുമാണ് ഈ കാണുന്നത്. എത്രയോ തട്ട് തട്ടായിട്ടാണ് ഈ റോഡുകൾ പോകുന്നത്. അത് കണ്ടോ, ഒരുപാട് പഴയ 40 കൊല്ലങ്ങൾക്കപ്പുറം പഴക്കമുള്ള ഒരുപാട് ബ്രിഡ്ജുകളും റോഡുകളും. ഇതാര് പണിതതാണെന്ന് കേട്ടപ്പോൾ അതിലേറെ അത്ഭുതവും സന്തോഷവും. ഇന്ത്യക്കാരായ കുറേ എൻജിനീയർമാരും ജോലിക്കാരുമാണ് ഈ റോഡുകൾ ഇവിടെ 40 കൊല്ലങ്ങൾക്ക് മുമ്പ് ഭംഗിയായി പൂർത്തിയാക്കിയത്. പിന്നീട് എന്ത് സംഭവിച്ചു? വർഷങ്ങൾ കഴിഞ്ഞ് നല്ല എൻജിനീയർമാർ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മലേഷ്യയിലാണെന്ന് പറഞ്ഞു. മലേഷ്യയിൽ നിന്നും ഒരുപാട് കോൺട്രാക്ടർമാരും എൻജിനീയർമാരും നമ്മുടെ കേരളത്തിൽ പോലും വന്ന് ഒരുപാട് റോഡുകൾ നിർമ്മിച്ചു. ആദ്യം ഇന്ത്യയിൽ നിന്നും ഇവിടെ വന്ന് റോഡ് നിർമ്മിച്ചു. ആ എക്സ്പീരിയൻസായി ഉഷാറായി ഇവിടെ വളരെ ഭംഗിയായിട്ട് ഇത് പൊട്ടിപ്പൊളിയാതെ നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്ന് ഇവിടെ വന്നുകൊണ്ട് എൻജിനീയർമാരെ കൊണ്ടുപോയി ഇന്ത്യയിൽ ഇപ്പോൾ റോഡ് പണിയുന്നത് മലേഷ്യൻ എൻജിനീയർമാരാണത്രേ. എന്തൊരു മഹാത്ഭുതല്ലേ! ഒരു കുഴപ്പമില്ല, ഒരു മെയിൻ്റനൻസും നടക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ട്രാഫിക്കോ സിഗ്നലോ ഇല്ലാതെ പോകുന്നു. 10-20 കൊല്ലമായി മലേഷ്യയിൽ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട് ഒരു റോഡ് പോലും ഇങ്ങനെ റോഡ് പണിക്ക് വേണ്ടി അടച്ചിട്ടതായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ എന്താ ഇത് പൊട്ടിപ്പൊളിയുന്നില്ലേ? പൊട്ടിപ്പൊളിയൂല, അങ്ങനെയാണ് ഇതിൻ്റെ പണി. ഇനി നമ്മുടെ ഈ കേരളത്തിലും ഇന്ത്യയിലും നമുക്ക് ഇത്ര റോഡുകൾ പ്രതീക്ഷിക്കാം. കാരണം മലേഷ്യൻ എഞ്ചിനീയർമാരും കോൺട്രാക്ടർമാരും നമ്മളെ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഈ ബ്രിഡ്ജുകളൊക്കെ 5 തട്ടുകളായിട്ടാണ് നിന്ന്, ഗ്രൗണ്ടിൽ ഒന്ന്, പിന്നെ 4 നിലകളിലായിട്ട് റോഡ് പണിതിരിക്കുകയാണ്. ടൗണിൻ്റെ പല ഭാഗത്തും ഇതുപോലുള്ള 4 തട്ടും 3 തട്ടും റോഡുകൾ കാണാൻ പറ്റും. തട്ടുകളുടെ എണ്ണം നമുക്കൊന്നും കൂടി ഉറപ്പ് വരുത്താൻ പോണു. ഈ താഴെ 1, 2 ഇവിടെ, 3 ഇവിടെ, 4 കണ്ടോ. ഇനി അതിൻ്റെ താഴെ ഒരെണ്ണം കൂടി ഉണ്ടാവും. അതിൻ്റെ അടിയിലൊന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ അടിയിലൊന്നുണ്ട്. അതാണ്ട ഇതൊരു ബ്രിഡ്ജാണ്. ഗ്രൗണ്ട് ഒന്ന്, ഒരു ബ്രിഡ്ജ് 1, ബ്രിഡ്ജ് 2, ബ്രിഡ്ജ് 3, ബ്രിഡ്ജ് 4, ബ്രിഡ്ജ് 5. എന്താ കഥ! എന്നിട്ട് നോക്കിക്കളെ, 5 തട്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ പലയിടത്തും ഇതുപോലെ ഭൂമി നിറഞ്ഞു എന്ന് വെച്ചാൽ 5 റോഡുകൾ മേലേക്കുണ്ടെങ്കിൽ ഈ ഭൂമി 5 പട്ടണം പോലെ നമുക്ക് ഫീൽ ചെയ്യും. പാലങ്ങൾ മാത്രമല്ല പൊട്ടിപ്പൊളിയാത്തത്, ഇതുപോലെ ലോക്കൽ റോഡുകളും ഇടക്കിടക്ക് പണിയൊന്നും ഇവിടെ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരം ഇവിടുത്തെ റോഡുകൾ ഇങ്ങനെ പൊട്ടിപ്പൊളിയാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ റോഡുകൾ ഒരു വർഷമാകുമ്പോഴേ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറാകുന്നത്? അതിൻ്റെ കാരണം എന്തായിരിക്കും? ഒരു കുഴപ്പമില്ല, ഒരു മെയിൻ്റനൻസും നടക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ട്രാഫിക്കോ സിഗ്നലോ ഇല്ലാതെ പോകുന്നു. മലേഷ്യയിൽ നിന്ന് ഒരുപാട് വലിയൊരു ബിൽഡിങ്ങിൻ്റെ 17-ാമത്തെ നിലയിൽ നിന്ന് Hamza Anchumukkil, Randathani.